Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? വൈദ്യര ധ്യാന സമാപന മണിക്കൂറുകളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കർത്താവിന്റെ വലിയൊരു അനുഗ്രഹമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. എന്ന് പീറ്റർ കൊച്ചൊരിക്കൽ പിതാവ് ശുശ്രൂഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം മറ്റേ ജോസ് കല്ലുവേൽ പിതാവ് ഉണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു കൃപയാണ്. ബഹുമാന വട്ടായിലച്ചന്, സോജി അച്ഛൻ, സാംസൺ അച്ഛൻ, അതേപോലെ തന്നെ പിന്നെ ബിനേഷ് അച്ഛൻ, കൃഷ്ണ, ഒരുപാട് പേരുള്ള വലിയൊരു കൂട്ടായ്മയിലുള്ള വൈദിക ധ്യാനം കൂടിയായിരുന്നു കേട്ടോ. കർത്താവിന്റെ വലിയ കൃപ. Praise the Lord. വ്യാഴാഴ്ച ആയാൽ എനിക്ക് ഇച്ചിരി സന്തോഷം കൂടും, കാരണം എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന കിട്ടുന്ന ദിവസം. ഇന്നലെ നിങ്ങൾ ഹോളി സ്പിരിറ്റ് ഈവനിങ് കണ്ടായിരുന്നോ? ഇന്നലെ അത് വൈകുന്നേരം പറയാൻ വിട്ടുപോയി. അതായത് നമുക്ക് PDM-ന്റെ ഒരു ശുശ്രൂഷയാണ് ഹോളി സ്പിരിറ്റ് ഈവനിങ് ശുശ്രൂഷ കേട്ടോ. അഭിഷേകാഗ്നി പോലെ അതും കൂടിയാലേ നമുക്ക് ഒരു ഫുൾ ഇതിലേക്ക് വരുള്ളൂ. ഹല്ലേലൂയ. അത് നിങ്ങൾ മറക്കാതെ എല്ലാ ബുധനാഴ്ചകളുടെ വൈകുന്നേരങ്ങളിൽ കേട്ടോ അതിനകത്ത് കൂടണം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നന്മ നിറഞ്ഞ ചൊല്ലി ഞാനൊരു പ്രത്യേക നിയോഗം, ഒരു ചെറിയ കാര്യം ഒന്ന് പരിഹരിക്കാനുണ്ട്. അതിനുവേണ്ടി ഒരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. ഇലയൊക്കെ ഇങ്ങനെ താന്നു വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഹല്ലേലൂയ. ഇടയ്ക്ക് മറിഞ്ഞു പോയാലും പ്രകൃതി ഒന്നും തടയണ്ട, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകിയിട്ട് കാര്യമില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 27-ാമത്തെ അധ്യായത്തിൽ 24-ന്റെ ബി ഭാഗമാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ഭാഗം, പറയാൻ പോകുന്നത് നിങ്ങൾക്ക് സംഭവം മനസ്സിലായി അല്ലേ? പീലാത്തോസ് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വെള്ളമെടുത്ത് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, അത് നിങ്ങളുടെ കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ പങ്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇതിന്റെ വചനത്തിന്റെ ഒരു വേറൊരു വശം ഞാൻ വേറൊരു വശം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പല കാര്യത്തിൽ കൈ കഴുകുന്ന ഒരു ടെൻഡൻസി ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ വരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന്റെ ഒരു മറുവശമുണ്ട്. എന്നാന്നറിയാവോ? എനിക്കിതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ചെയ്യേണ്ടത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കൈ കഴുകി മാറാൻ ആർക്കാ പറ്റില്ലാത്തത്? അങ്ങനെ എല്ലാവരും കൂടെ കൈ കഴുകി മാറിയല്ലോ അല്ലേ? അപ്പൊ കൈ കഴുകി മാറുകയല്ല ചെയ്യേണ്ടത്, ചെയ്യേണ്ടത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വാസ്തവത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എനിക്ക് നീതിമാന്റെ രക്തത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകിയിട്ട് വല്ല കാര്യമുണ്ടോ? ന്യായാധിപന്റെ മുമ്പിൽ നിൽക്കുമ്പോ അല്ലെ, ഈ ന്യായാധിപൻ വലിയ ന്യായാധിപന്റെ മുമ്പിൽ നിൽക്കുമ്പോ അല്ലേ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ഒഴികഴിവുകൾ പറഞ്ഞ് നമുക്ക് അതിനകത്ത് നിന്ന് എസ്കേപ്പ് ചെയ്ത് പോകുന്നതൊക്കെ ഒരു ചെറിയ ചെറിയ ഒരു നമ്മുടെ കിടക്കുന്ന വേറൊരു ടെൻഡൻസിയുടെ ഭാഗമാണ്. ഒന്നെങ്കിൽ റിസ്ക് എടുക്കാനുള്ള ഒരു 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 പ്രശ്നമോ, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയണത്, ഒരു ധൈര്യക്കുറവോ, അല്ലെങ്കിൽ പൊതുജനത്തിനെതിരെയുള്ള അല്ല അവരെ കുറിച്ചുള്ള പേടിയോ, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഇമേജ് പോകുന്ന, എന്റെ സ്ഥാനം പോകുന്നൊക്കെയുള്ള ചില നഷ്ടബോധമോ ഒക്കെ അങ്ങനെയൊക്കെ ഒരുപാട് സംഗതികളാവാം.
അല്ലേ? അതെങ്കിൽ ഞാനിത് സംഗതി രക്ഷപ്പെട്ട് ഇങ്ങനെ പോകാം, ഇതൊന്നും അല്ല അതല്ല അതിന്റെ ശരിയെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു നോക്കണം, നമ്മളിങ്ങനെ കൈ കഴുകിപ്പോയ ചില രംഗങ്ങളൊക്കെ ഉണ്ടോ എന്ന്. ഇനി ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ വചനം നമ്മളെ പിടിച്ചു നിർത്തണം. ആ സമയത്ത് ഈ വചനം ഓർക്കണം. അതിനുവേണ്ടിയിട്ടാണ് ഈ വചനം എല്ലാം പറഞ്ഞിരുന്നത്. Praise the Lord. കർത്താവ് പിന്നെ കൈ കഴുകി പോക്കോ എവിടെയെന്നറിയാം, പാപത്തിന്റെ കേസ് വരുമ്പോൾ വിട്ടു എന്ന് പറഞ്ഞ് എനിക്കത് പങ്കില്ല, എനിക്ക് കൂട്ടില്ല എന്ന് പറഞ്ഞ് പോയാൽ പോരാ. അവരെ പാപത്തിൽ നിന്ന് തടയുകയും കൂടി ചെയ്യണം. മനസ്സിലായോ? ഞാൻ മറ്റുള്ള വ്യക്തികളെ നിങ്ങൾ വിചാരിച്ചോണ്ട് ഇപ്പൊ പോസിറ്റീവായിട്ട് പറയുന്നത് അല്ല എന്ന് പറഞ്ഞാൽ ആ പാപത്തിൽ നമ്മൾ പങ്കു ചേരാതിരിക്കുമ്പോ, എഫേസോസ് 5 വചനമില്ലേ, അന്ധകാരത്തിന്റെ പ്രവർത്തകർ പങ്കു ചേരരുത്, പകരം അവയെ കുറ്റപ്പെടുത്താനാണ് വചനം. എഫേസോസ് 5:11-12 ആ ഭാഗം നിങ്ങൾ വായിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് പങ്കില്ല എന്ന് പറഞ്ഞാൽ അത് നടക്കരുത്, അത് പാപം ശരിയല്ല, പറയണം, കുറ്റപ്പെടുത്താൻ, തടയണം, അങ്ങനെ കൂടെ വേണം. Okay, clear? Okay, എന്നാ പിന്നെ ശ്രദ്ധിച്ചോ, സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ ആരാധന, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഈ നല്ല സായാഹ്നത്തിൽ ചിലർക്ക് പ്രഭാതമാണ്. കർത്താവ് അവരായിരിക്കുന്ന സമയം ഏതാണോ ആ സമയത്ത് കർത്താവിന്റെ വലിയ കൃപയുടെ അഭിഷേകം വ്യാപരിക്കട്ടെ. എല്ലാ പൈശാചികതകളും അന്ധകാര ശക്തികളെയും എല്ലാ ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, ജീവിതത്തിന്റെ ഓരോ സാഹചര്യങ്ങളിൽ നിർണായകമായ തീരുമാനമെടുക്കേണ്ട സാഹചര്യങ്ങളിൽ ദൈവഹിത പ്രകാരം ധൈര്യപൂർവ്വം തീരുമാനമെടുത്ത് അതിനുവേണ്ടി നിലകൊള്ളാനുള്ള പരിശുദ്ധാത്മ ധൈര്യവും കൃപയും ഓരോരുത്തരിലേക്കും നിറയട്ടെ. കർത്താവ് ഈ മേഖലയിൽ വചനം ലംഘിച്ചുള്ള ഓരോ മേഖലകളിലും അനുദപിക്കാനും കുമ്പസാരിക്കാനും കർത്താവ് കൃപ നിങ്ങൾക്ക് തരട്ടെ. കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി നടത്തട്ടെ. കർത്താവെ, ഇവരുടെ ആഗ്രഹങ്ങളുടെ മേൽ അങ്ങയുടെ കരുണയുടെ കരവും കൃപയുടെ കരവും ഉയരണമേ, നീതിയുടെ കരം ഉയരണമേ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ ദിവസം നല്ലതായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.